Jayakesari flash ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂൺ ഏഴിന് ജയകേസരി ഫ്ലാഷ് ന്യൂസിൽ സംപ്രേഷണം ചെയ്ത നാൽപ്പത്തിയഞ്ച് വെളിച്ചെണ്ണ ബ്രാൻഡുകൾ നിരോധിച്ച വാർത്തയിൽ മലബാർ കേര എന്ന വെളിച്ചെണ്ണ ബ്രാൻഡിന്റെ ചിത്രം വാർത്തയിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇത് ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഫോട്ടോ കൊടുക്കുന്നതിലുണ്ടായ ഒരു സാങ്കേതിക പിഴവാണെന്ന് അറിയിക്കുന്നു. മലബാർ കേര എന്ന ബ്രാൻഡ് ഗുണമേന്മ ഉറപ്പാക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. ഫോട്ടോ ആഡ് ചെയ്തതിൽ എഡിറ്ററിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ പിഴവാണെന്ന് സമ്മതിക്കുകയും അതിന് ഖേദം അറിയിക്കുകയും ചെയ്യുന്നു. സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ എം ജി രാജമാണിക്യം നിരോധിച്ച നാൽപ്പത്തിയഞ്ച് വെളിച്ചെണ്ണ ബ്രാൻഡുകളുടെ പട്ടികയിൽ മലബാർ കേര ഉൾപ്പെട്ടിട്ടില്ല. അവരുടെ ബ്രാൻഡ് ചിത്രം വാർത്തയിൽ നിന്നും മാറ്റുന്നതോടൊപ്പം ഉപഭോക്താക്കൾക്കുണ്ടായ തെറ്റിദ്ധാരണ മാറ്റണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ വന്നതോടെ ഞങ്ങൾ അപ്ലോഡ് ചെയ്ത ന്യൂസ് പൂർണ്ണമായും നീക്കം ചെയ്തിട്ടുണ്ടെന്ന കാര്യവും അറിയിക്കുന്നു. News desk, Thiruvananthapuram.